ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ, നമ്മളെ PVC pipe ഉണ്ടല്ലോ, PVC pipe എന്നല്ല അതിന് പറയല്, PVC പാത്തി എന്നൊന്ന് പറയട്ടോ. പാത്തി എന്ന് പറയുന്നത് നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോണ്ടല്ലോ ഓടിട്ട വീടിനൊക്കെ നമുക്കൊരു പാത്തി വെക്കേണ്ടല്ലോ, അത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നാട്ടിൽ ഇതിനെന്താണെന്ന് പറയുന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ. നമ്മളവിടെ എങ്ങനെയാണ് കേട്ടോ ഇതിന് പറയല്. അപ്പം നമ്മളടുത്ത് ആദ്യത്തെ ഒരു വീടിന്റെ ഓടിട്ട വീടിന്റെ ഒരു പാത്തി ഉണ്ടായിന്, അത് വെച്ചിട്ടാട്ടോ ഇന്ന് നമ്മൾ ഇന്ന് ചെടി നടണത്. പത്തണി മുല്ലാ ചെടികളാട്ടോ നടണത്. അപ്പം നമ്മളത് അതവിടെ വെച്ചിട്ട് അതിലേക്ക് മണ്ണിട്ട് അതിലേക്ക് കുറച്ച് പത്തുമണി ചെടികൾ നട്ടിട്ടോ. പിന്നെ അതാ നമ്മളെ കയ്യിൽ എന്തുണ്ടെങ്കിലും നമ്മളത് ഒഴിവാക്കൂല കേട്ടോ. ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ബർത്ത്ഡേക്ക് ഇതിനെ പോലെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ ഈ പോപ്പർ ഉണ്ടല്ലോ, അതിന്റേതാട്ടോ. അത് പൊട്ടിച്ചതിന്റെത്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിലൊന്ന് ചെടി നടാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുറച്ച് മണ്ണ് നിറച്ച് നമ്മളിതാ ഈ ചെടി കേട്ടോ അതിലേക്ക് വെച്ചത്. അതിലും പിന്നെ കുറച്ചുകൂടി ഒന്നുകൂടി മണ്ണൊക്കെ നിറച്ചാട്ടെ. ഇത് ഞമ്മക്ക് നമ്മളെ പത്തുമണി മുല്ല ചെടീന്റെ നടുവിലേക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ എന്ത് കിട്ടിയാലും ഞാൻ ഒഴിവാക്കൂല, എന്തിലൊക്കെ നടാൻ പറ്റും അതിലൊക്കെ ഞാൻ ഇങ്ങനെ നട്ട് പിടിപ്പിക്കും. അതൊക്കെ ഒരു ഭംഗിയാണല്ലോ. അതൊക്കെ ഉണ്ടായി വരുമ്പോഴാട്ടോ അതിന്റെ ഒരു ഭംഗി. ഇപ്പം നമുക്കിത് കാണുമ്പോൾ ഇതുപോലെ ഒരു ഭംഗിയായിട്ടൊന്നും തോന്നൂല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് നിറച്ചും പൂവൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നല്ലൊരു ഭംഗി തന്നെയാണല്ലോ. നമ്മൾക്കിങ്ങനെ ഒരു വെറുതെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴൊരു ഒരു സന്തോഷമാണല്ലോ. നമ്മളതുപോലെ നടുവിൽ വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു ടയർ കേട്ടോ. ടയറിൽ മണ്ണ് നിറച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് ചെടി നട്ട്, പിന്നെ നമ്മളിതാ ഈ PVC പാത്തിയിലേക്കും കുറച്ച് മണ്ണ് നിറച്ച് അതിലേക്കും നട്ട് പിടിച്ചിട്ടോ. പിന്നെ ഇനി നമുക്ക് അടുത്തതാണ് പരിപാടി പറഞ്ഞാൽ നമ്മളെ ചകിരി വെക്കുക കേട്ടോ. അതെന്തിനാ നമുക്കൊരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല, ഇതൊക്കെ ഉണ്ടായി വന്നാലോട്ടോ അതിന്റെ ഒരു ഭംഗി തന്നെ കാണാനുണ്ടാവുക. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ എടുക്കുന്ന ട്രൈപ്പോഡ് കണ്ട എല്ലാവരും ചുരുക്കിയിട്ട് ചെറിയൊരു കുഞ്ഞ് ട്രൈപ്പോഡാട്ടോ. അതൊക്കെ ഇൻഷാ അള്ളാ ഞമ്മക്കിനി വലുതൊരു ട്രൈപ്പോഡൊക്കെ വാങ്ങണം, നമുക്ക് വരുമാനം വരട്ടെ. അത് വരുമാനം വരണമെങ്കിൽ നിങ്ങളൊക്കെ അത്യാവശ്യം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ, ഷെയർ ചെയ്യുക. അപ്പോഴാണല്ലോ നമുക്കൊരു വരുമാനം കിട്ടുകയൊക്കെ ചെയ്യുക. അപ്പം നമുക്കതിനനുസരിച്ച് നമുക്കിപ്പം തന്നെ പൈസ കൊടുത്ത് വാങ്ങാമെന്ന് പറയണതൊന്നും ഞമ്മക്കായില്ല. ഇതിലൂടെ ഒരു 10 റുപ്യ കിട്ടുമ്പോഴല്ലേ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഇതിന്റെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളതിന്റെ കഥ അതിന്റെ ഇടയിലൂടെ നമ്മളെ കഥകൾ പറഞ്ഞിട്ടോ, നമ്മളെ ചെടി നടുന്നതൊന്നും പറയാൻ മറന്നു. ഇതാ ഇതുപോലെ ഞാനിങ്ങനെ ചകിരി ഉണ്ടല്ലോ അതും വെച്ച് ഒന്നും ഒഴിവാക്കാനില്ല. ഇവിടെ വന്നാൽ തന്നെ എല്ലാവരും പറയും ഒരു സാധനം ഈ ഒഴിവാക്കിയില്ലല്ലോ എന്ന്. എല്ലാത്തിലും ഞാൻ എന്തെങ്കിലുമൊക്കെ നട്ട് പിടിപ്പിക്കും കേട്ടോ. അത് എനിക്കൊരിതാണ്. നമ്മൾ ഭക്ഷണം കാര്യം എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിക്കുന്നതിന്റെ മുന്നേ ഇങ്ങനത്തെ ഒരു പണിക്ക് ഇങ്ങോട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒന്ന് നട്ടാൽ അത്ര ആയല്ലോ.
അതൊക്കെ ഒരു ഇതാണല്ലോ. അതുപോലെ നമുക്ക് അതുപോലെ പച്ചക്കറികളൊക്കെ നട്ട് പിടിപ്പിച്ചിനെ, അതൊക്കെ ഇനി ഉണ്ടായിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് അറിയിക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ അതുപോലെ ഒന്ന് സെറ്റാക്കി നമ്മളെ വീട് മുറ്റത്ത് ചെറിയൊരു 10 മണി ഗാർഡനിങ് കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് പൂവിട്ട് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. ഇനി ഞാൻ നന്നായിട്ടൊന്ന് അടിച്ച് വാരട്ടെ കേട്ടോ. അടിച്ച് വാരി ഒന്ന് വൃത്തിയായി ഇങ്ങോട്ട് ഇട്ടാലുണ്ടല്ലോ ഒരു ഭംഗി തന്നെയാണ്. അവിടെ മക്കൾ എന്നോട് ചോദിക്കും, ഉമ്മച്ചിക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കും. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഓരോന്ന് കേട്ടോ. ഇങ്ങനെയൊക്കെ പൂവിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. ഇനി ഞാൻ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇതിനൊക്കെ അധികം വെള്ളം വേണമെന്നില്ല, കുറഞ്ഞതൊന്ന് ഒഴിച്ചാൽ മതി. ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയില്ലേ. അതുപോലെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ആരും ഒഴിവാക്കരുത്, എന്തെങ്കിലുമൊക്കെ നട്ട് പിടിപ്പിച്ചോണ്ടിട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് തന്നാൽ മതി, നമ്മളെവിടെയാണെങ്കിലും വന്നെടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.